എന്ത് തോന്നുന്നു? ഭയങ്കര സന്തോഷം തോന്നുന്നോ? ആൾക്കാർക്ക് ഇതൊക്കെ ഭയങ്കര ഇഷ്ടമായെന്ന് തോന്നുന്നോ? നിങ്ങൾക്ക് നാണമുണ്ടോ ഇതൊക്കെ കാണിക്കുന്നത്? ഏ, ഇതൊരു ഷോയല്ലേ? ഞങ്ങൾക്കൊക്കെ പുറത്ത് പോണ്ടേ? എത്ര മൂന്ന് ജനറേഷൻ നാല് ജനറേഷനല്ലേ ഈ ഷോ കാണുന്നത്? ആൾക്കാർ ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് എണീക്കൂ, ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് കാണിക്കാൻ പറഞ്ഞ ഒരാൾ. നിങ്ങൾ എന്തിനാ വന്നിരിക്കുന്നത് ഇവിടെ? സ്ഥാനി എന്തൊക്കെയാണ് കുട്ടി ഇതൊക്കെ? നിങ്ങളുടെ പുറത്ത് നടക്കുന്ന കാര്യങ്ങൾ പറയാനാണ് ഇവിടെ വന്നിരിക്കുന്നത്. എന്ത് പറഞ്ഞിട്ടാണ്? കണ്ണുകൊണ്ട് നോക്കണ്ട, കാര്യം പറഞ്ഞാൽ എൻ്റെ അടുത്ത് നോക്കി സംസാരിക്കണം. എന്താ എന്തിൻ്റെ അസുഖമാണ്? ഇവിടെ ഷോയ്ക്ക് വന്നതല്ലേ, കളിക്കാൻ വന്നതല്ലേ? എന്നിട്ട് എന്താ പുറത്ത് നടക്കുന്ന കാര്യങ്ങൾ പറയാൻ പാടില്ലെന്നിട്ട് എന്തൊക്കെയാ പറഞ്ഞിരിക്കുന്നത്?
കണ്ടത് മാത്രമേ പറഞ്ഞു.
ആണോ? ഞാൻ കാണിച്ചു തരട്ടെ എന്തൊക്കെ പറഞ്ഞിട്ടുള്ളതെന്നാണ് ഞങ്ങൾ കാണിച്ചു തരട്ടെ, കാണിച്ചു തരട്ടെ.
ഞാൻ ഗെയിമിൽ.
ഹിറ്റാണെന്നാണോ നിങ്ങളുടെ വിചാരം? എല്ലാവരുമായിട്ടാണ് ചോദിക്കുന്നത്. ഒരു മര്യാദയില്ലേ? ശരി അനുമോൾ.